7 ലക്ഷത്തോളം രൂപ വില വരുന്ന MDMAയുമായി മൂന്ന് പേർ Thiruvananthapuram അമരവിള എക്സൈസിന്റെ പിടിയിൽ. അമരവിളയിൽ വാഹന പരിശോധനയ്ക്കിടയിലാണ് സംഘം പിടിയിലായത്. അന്തർ സംസ്ഥാന പ്രൈവറ്റ് ബസ്സിൽ നടത്തിയ പരിശോധനയിലാണ് യുവാക്കളിൽ നിന്നും മയക്കുമരുന്ന് കണ്ടെത്തിയത്.
അമരവിള എക്സൈസ് ചെക്ക് പോസ്റ്റിൽ രാവിലെ നടന്ന വാഹന പരിശോധനയിലാണ് നിരോധിത മയക്കുമരുന്നുമായി നെടുമങ്ങാട് ആര്യനാട് സ്വദേശി ആദിത്യനും കാട്ടാക്കട പൂവച്ചൽ സ്വദേശി ദേവൻ രാജും നെടുമങ്ങാട് കരിപ്പൂർ സ്വദേശി സജു സൈജുവും പിടിയിലായത്. ഇവരിൽ നിന്ന് 118 ഗ്രാം MDMAക്ക് പുറമെ കഞ്ചാവും കണ്ടെത്തി.
ബാംഗ്ലൂരിൽ നിന്ന് വരികയായിരുന്ന വോൾവോ ബസ്സിൽ നിന്നാണ് MDMA പിടികൂടിയത്. ഇതിലെ യാത്രക്കാരായ ആര്യനാട്, നെടുമങ്ങാട് സ്വദേശികളായ യാത്രക്കാരിൽ നിന്നാണ് 118 ഗ്രാമോളം MDMA പിടികൂടിയത്.
ബാംഗ്ലൂരിൽ നിന്നും മൊത്തമായി MDMA എത്തിച്ച ശേഷം ചില്ലറ വിൽപ്പന നടത്തുകയായിരുന്നു ഇവരുടെ പതിവ്. സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികളെ ലക്ഷ്യമിട്ടാണ് വിപണനം. പ്രതികൾക്ക് മുമ്പും സമാനമായ കേസുകൾ ഉണ്ടോ എന്ന് എക്സൈസ് സംഘം അന്വേഷിച്ചു വരുന്നു. നെയ്യാറ്റിൻകര എക്സൈസ് റേഞ്ചിന് കൈമാറിയ പ്രതികളെ നെയ്യാറ്റിൻകര കോടതിയിൽ ഹാജരാക്കിയ ശേഷം റിമാൻഡ് ചെയ്തു. Reporter, Thiruvananthapuram.